എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇന്ദ്രൻ നേരെ സേതുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ എന്നെ കുറിച്ച്? ഈ ഇന്ദ്രൻ ആരാന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? ഞാൻ പല്ല പല്ലവിയുടെ ഭർത്താവാ, ആ നിനക്കറിയാവോ? നീ ഇന്ന് വരെ കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് പല്ലവി. അവളെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. അവൾ എന്റെ ഭാര്യയാണെങ്കിൽ അവൾ ഇന്ദ്രപ്രസ്ഥത്തിൽ തന്നെ കഴിയുമെന്ന് പറയാം. ഇനി നിനക്ക് അവളെ സ്വന്തമാക്കാൻ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ മോനെ സേതു എന്നൊക്കെ സേതുവിനെ വെല്ലുവിളിച്ച് ഇന്ദ്രൻ പറയാണ്. ഈ സമയത്ത് ഇന്ദ്രനോട് സേതു പറഞ്ഞു, അതെ നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട് അവളെ സ്വന്തമാക്കാന്ന്, അതൊരിക്കലും നടക്കില്ല ഇന്ദ്ര. നിന്റെ ദുഷ്ടചിന്തകൾക്കും നിന്റെ ക്രൂരതയ്ക്കുള്ള ക്രൂരതകൾക്കും ഇരയാവാനായിട്ട് ഒരിക്കലും ഇനി പല്ലവിയെ കിട്ടില്ല എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് സേതുവിന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു നേരെ കോളേജിലേക്കാണ് വരുന്നത്. അങ്ങനെ കോളേജിലേക്ക് വന്നപ്പോഴത്തേനും പല്ലവിയുടെ കൂട്ടുകാർ ടീച്ചർ വന്നിതേ സേതുവേട്ടൻ വന്നിട്ടുണ്ട്, പല്ലവിയെ കാണാനാന്ന് തോന്നിയെന്ന് പറയാണ്. പിന്നീട് പല്ലവിയെ വിളിച്ചുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവിക്ക് മനസ്സിലായ സേതുവേട്ടൻ കട്ട കലിപ്പിലാന്ന്. പിന്നീട് സേതു പറഞ്ഞു, ഒരു ചോദ്യം എനിക്കൊരു ഉത്തരം മാത്രം കിട്ടിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി എന്താ സേതുവേട്ടാന്ന് ചോദിക്കുക. സത്യം പറ, ഇന്ദ്രൻ പല്ലവിയെ കാണാൻ വന്നായിരുന്നോന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയാം. അല്ല അത് പിന്നെ സേതുവേട്ടാ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, നിന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല ഇന്ദ്രനല്ലേ, പാറുവിന്റെ പേര് വെച്ചിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം പല്ലവി അത്ര സമയം പിടിച്ചു വെച്ച ആ ഒരു ആത്മനിയന്ത്രണമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോയി. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അത് സേതുവേട്ടാ, ഇന്ദ്രൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തി പാറുവിനെ ജീവൻ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. എനിക്ക് വേറൊരു നിർവാഹമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കോടതിയിലേക്ക് വരാതിരുന്നേന്ന് പറയാണ്. നീ എന്ത് പൊട്ടത്തരോ പല്ലവി കാണിക്കണേ, നിനക്ക് ഇത്തിരിയെങ്കിലും വിവരമുണ്ടോ? ഒന്നുമല്ല ഒരു കോളേജ് ലെക്ചറല്ലേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? കോടതി കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നല്ലേ, നീ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഭാഗ്യത്തിന് ഊർമിള വക്കീൽ കാരണം ഒരു ദിവസത്തേനും കൂടെ മൊഴി കൊടുക്കാനായിട്ട് കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിലോ ഇന്നത്തോടു കൂടി കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ഞാൻ നീ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതല്ലേ ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ സേതുവേട്ടാ, എനിക്ക് പാറുവിന്റെ ജീവനാ എന്തിനേക്കാളും വലുത്, അത് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയും. പാറുവിന്റെ ജീവിതം നീ അത് മാത്രം ചിന്തിച്ചോണ്ടിരുന്ന നിന്റെ ജീവിതത്തെക്കുറിച്ച് ആര് ചിന്തിക്കും? നിനക്ക് സ്വന്തമായിട്ടൊരു ജീവിതമില്ലേ? ഇനിയെങ്കിലും നീ ജീവിക്കണ്ടേ? ഏത് കാലത്ത് ജീവിക്കുന്നോർത്താ നീ ഇരിക്കുന്നേ? ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയത് അതിനു വേണ്ടിയിട്ടാണോ? ഇത്രയും കാലം പോരാടിയത് അതിനു വേണ്ടിയിട്ടാണോ? നീ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയെങ്കിലും മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നീ കോടതിയിലേക്ക് വന്നേനെ. ഇത് കേട്ടപ്പോ പല്ലവിക്ക് സങ്കടമായി. പല്ലവി സേതുവിന്റെ അരികിൽ ചെന്നിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. പിന്നീട് സേതുവിനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുക. സേതുവിന് മനസ്സിലായി പല്ലവി അനുഭവിക്കുന്ന വേദന എന്താന്ന്. ഒരു വശത്ത് തന്നെ അനുജത്തി, മറ്റു വശത്ത് ഇന്ദ്രൻ. അങ്ങനെ നോക്കുവാണെങ്കിൽ തന്റെ അനുജത്തിക്കായിരിക്കും മുൻതൂക്കം കൂടുതൽ. അതുകൊണ്ടാണ് വരാത്തെ. പല്ലവിനെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ?
പിന്നീട് പല്ലവി സേതുവിനോടൊപ്പം നേരെ വക്കീലിനെ കാണാനായിട്ട്, ഊർമിള വക്കീലിനെ കാണാനായിട്ട് വരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ കാട്ടൂരാൻ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വക്കീലിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വക്കീൽ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഞാനൊരു കേസിന് തോൽക്കാനായിട്ട് പോയത്. ഇന്ന് വരെ വാദിച്ച എല്ലാ കേസുകളും ഞാൻ വിജയി വിജയിച്ചിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഈ കേസ് തോൽക്കുമെന്ന് വക്കീലിനോട് ആരാ പറഞ്ഞേ? ഈ കേസ് നമ്മൾ വിജയിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, അല്ല അതിനിപ്പം അതിനല്ലേ ഞാൻ ഒരു പിടി പിടിച്ചിരിക്കുന്ന ആ പാറുവിനെ, പാറു ഉള്ളിടത്തോളം കാലം ഇനി കേസ് തോൽക്കാൻ നമ്മൾ പോകുന്നില്ലെന്ന് പറയണം. ഇന്ന് കണ്ടില്ലേ അവള് കോടതി ഹാജരായില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. അവൾ എൻ്റെ വീട്ടിലിരിക്കും ഇന്ദ്രപ്രസ്ഥത്തില്. ഈ ഇന്ദ്രനോട് കളിച്ചാലുള്ള കളി എങ്ങനെയാന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, ഒരു മയത്തിലൊക്കെ വേണം, അറിയാലോ കാര്യങ്ങളൊക്കെ, ഒരു കാരണവശാലും പിടിവിടില്ല. പക്ഷെ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. കോടതിയിൽ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിലും പക്ഷെ കോടതി ഒരു കാരണവശാലും പറയില്ല, ഇന്ദ്രനോടൊപ്പം വന്ന് താമസിക്കാൻ പറയില്ല, അതിന് കോടതി ഫോഴ്സ് ചെയ്യില്ല. അപ്പോഴെന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എന്റെ കയ്യിലാ, അതൊക്കെ ഞാൻ നോക്കിയും കണ്ടും ചെയ്തോളാം. അവൾ എൻ്റെ കൂടൊപ്പം വന്ന് ജീവിച്ചില്ലെങ്കിലും ഞാൻ അവളുടെ ഭർത്താവായിരിക്കുമല്ലോ, അപ്പൊ ആ അധികാരം എനിക്ക് എടുക്കാലോ, പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം. ഇത് കേട്ടൻ കാട്ടൂരാൻ വക്കീൽ പറഞ്ഞ്, റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്, അറിയാലോ, എവിടെയെങ്കിലും ഒന്നും പഴിച്ചു പോയിട്ടുണ്ട് അതോടുകൂടി തീർന്നു പറയാം. അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല വക്കീലെ. ഈ ഇന്ദ്രനുള്ളപ്പോ പിന്നെ എന്തിനാ വക്കീല് പേടിക്കണേ? വക്കീലൊന്ന് വാദിച്ചാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. ആ സമയം സേതുവും പല്ലവിയും കൂടെ ഊർമിള വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലണം. വക്കീല് കട്ടക്കലിപ്പിലാണ് വരുന്നേ. അങ്ങനെ വക്കീലിനെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗുമസ്തൻ പറഞ്ഞു, വക്കീല് നല്ല കലിപ്പിലാന്ന് പറയണം. പിന്നീട് പല്ലവി ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കണം. പല്ലവി പറഞ്ഞു, അത് പിന്നെ ഞാൻ പല്ലവിക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പല്ലവി കോടതി ഹാജരാകുമായിരുന്നു. പല്ലവി എന്ത് പരിപാടിയാ കാണിച്ചേ? ഇത്ര ഇതായിട്ട് മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ? അതിനുവേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പാട് പെട്ടത്. അറിയാലോ ഇതിന്റെ പേരിൽ എന്തൊക്കെ റിസ്കുകൾ എടുത്തിട്ടുണ്ടെന്ന്. ഇത് കേട്ടൻ പല്ലവി പറഞ്ഞു, അല്ല ഊർമിള, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. സേതു പറഞ്ഞു, ആ ചെറിയ പ്രശ് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പാറുവിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ പറയുന്ന പാറു പല്ലവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അവൾക്ക് പല്ലവിയെ കുറിച്ചൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അവൾ എടുത്തടിച്ച് ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കുമായിരുന്നോ? പല്ലവിയുടെ കാര്യം കഴിഞ്ഞിട്ട് പോരായിരുന്നു അവൾക്ക് വിവാഹം. പക്ഷെ അവളെന്താ ചെയ്തേ? അങ്ങനെയുള്ള പാറുവിന് വേണ്ടിയിട്ട് പല്ലവി എന്തിനാ സ്വയം ജീവൻ ഒടുക്കുന്നേ? പല്ലവിക്ക് ഒരു ജീവിതമുള്ളൂ, പല്ലവിയായിട്ട് ആ നശിപ്പിച്ച് കളയരുത്. ഇപ്പോഴായിട്ട് അനി വന്ന് കിട്ടിയെങ്കിൽ ചാൻസാ. ആ ചാൻസ് കളഞ്ഞു കുളിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പല്ലവിക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? സ്വയമേ ചിന്തിച്ച് തീരുമാനം എടുക്കാവുന്നല്ലേ ഉള്ളൂ. ഒന്നുമല്ലെങ്കിൽ ഇത്ര പ്രായവും പക്വതയൊക്കെ ഉള്ളൊരു ലെക്ചർ അല്ലേ? ഇത് കൂടുതൽ ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിക്കണം.
ഇത് കേട്ടതും അല്ല ഈ പല്ലവിയോട് ഊർമിള ഇത് പറയുന്നത് കേട്ടതും പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പല്ലവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. സേതു പറഞ്ഞു, അത് പല്ലവിക്ക് ഒരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. ഇനി എന്തായാലും കോടതി കേസ് വിളിക്കണ സമയത്ത് പല്ലവി കൃത്യമായിട്ട് ഹാജരാവും, ആ ഇന്ദ്രനെതിരെ മൊഴി കൊടുക്കൂന്ന് പറയണം. ഊർമിള പറഞ്ഞു, അങ്ങനെ ചെയ്യുവേണം നല്ല കാര്യമായിരിക്കും. പല്ലവിക്കും വേണ്ടി മാത്രമല്ല, പല്ലവിയെ പോലെ ദുരിതം അനുഭവിക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അവർക്കും നല്ല കാര്യമായിരിക്കും എന്ന് പറയാം. അതുകൊണ്ട് പല്ലവി വരണം, സ്ട്രോങ് ആയിട്ട് തന്നെ ഇന്ദ്രനെതിരെ മൊഴി കൊടുക്കുകയും ചെയ്യണം. പിന്നെ പാർവതിയുടെ കാര്യം, ആ കാര്യം അവിടെ നിൽക്കട്ടെ, അവളുടെ കാര്യം അവൾക്ക് നോക്കാൻ അറിയാലോ. പിന്നെ പല്ലവി എന്തിനാ ടെൻഷൻ അടിക്കണേ? അവൾക്ക് വിശ്വത്തിന്റെ കൂടെ ജീവിക്കാന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടല്ലേ അവൾ ഇറങ്ങി പുറപ്പെട്ടെ. അപ്പൊ പിന്നെ ആ ജീവിതം അവൾ നോക്കിക്കോളും. പാർവതി പാർവതിയുടെ ജീവിതത്തിൽ കയറി തലയിട്ട് സ്വന്തം ജീവിതം ഇല്ലാതാക്കാനായിട്ട് പല്ലവി ശ്രമിക്കണ്ട എന്നൊക്കെ ഒരു ഉപദേശവും ക്ലാസ്സും തന്നെ പല്ലവിക്ക് വേണ്ടിയിട്ട് ഊർമിള വക്കീൽ എടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് തിരികെ പോരുന്നത്. പിന്നീട് പൊന്നുമടത്തിൽ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുവാണ്. ആ സമയത്ത് സേതു ആണെങ്കിൽ ഫുഡൊന്നും ശരിക്കും കഴിക്കാതിരിക്കുവാണ്. അപ്പോഴേക്ക് സ്വാതി പറഞ്ഞു, എന്ത് പറ്റി? ഏ ഓ ഇനിയിപ്പം ആ പല ചേച്ചി ഇവിടെ ഇല്ലാത്തോണ്ടായിരിക്കില്ലേ ഫുഡൊന്നും കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കണം. അച്ചു പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാന്ന് തോന്നേ, അല്ലെങ്കിൽ ഇപ്പം ഇതേ വലിയായിട്ട് ഫുഡ് മൊത്തം കഴിച്ചേണെന്ന് പറയാണ്. പിന്നീട് പൂർണ്ണിമയുടെ പറഞ്ഞു, അമ്മേ എത്രയും പെട്ടെന്നൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലി കെട്ടിയിട്ട് പല്ലവേച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ, എന്തെങ്കിലും മാത്രമേ ഇവിടെ ചിലർക്കൊക്കെ ആഹാരം ഇറങ്ങത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും ഇല്ല, വെറുതെ നീ പറയില്ലെന്ന് പറയണം. ഈ സമയത്ത് സ്വാതി പറഞ്ഞു, പിന്നെ വലിയേട്ടൻ അങ്ങനെയൊന്നും ഇല്ല പോലും, വെറുതെ പറയൊന്നും വേണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ അവർ ഓരോ കളിതമാശകൾ പറഞ്ഞ് ഇരിക്കണ സമയത്ത് ഋതുവിനടുത്ത് ഇഷ്ടപ്പെട്ടില്ല. ഋതു പറഞ്ഞു, ഫുഡ് കഴിക്കണ സമയത്തെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഇരുന്നൂടെ, ഏ ഒന്ന് സ്വസ്ഥത സമാധാനത്തോടെ ഇത്ര ഫുഡ് കഴിക്കാൻ മേലെന്ന് ചോദിക്കുക. ഇത് പറഞ്ഞ ഋതു അങ്ങ് ചാടി എഴുന്നേറ്റ് ഫുഡ് മൊത്തം കഴിക്കാതെ. പെട്ടെന്ന് സേതു പറഞ്ഞു, ഇരിക്കടി അവിടെയെന്ന് പറയണം. ഇരിക്കാനോ? ഇരുന്നില്ലെങ്കിലോ? നിന്നോടല്ലേ ഇരിക്കാൻ പറഞ്ഞ പറഞ്ഞ് സേതു അങ്ങ് ചാടി എഴുന്നേക്കാണ്. പെട്ടെന്ന് ഋതു അവിടെ ഇരുന്നു. അതെ, ഫുഡ് ഇത്തിരി പോലും വേസ്റ്റ് ആയി കളയരുത്, മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. അത് കേട്ടപ്പം ഋതുവിന് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. ഋതു അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. പൂർണ്ണിമ സ്വാതിയൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. ആ സമയം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന അച്ചുവിന് പെട്ടെന്ന് ഒരു ഛർദ്ദിക്കാൻ വരവ്. അച്ചു പെട്ടെന്ന് വാഷിംഗ് ബേസിലേക്ക് പോയി ഓക്കാനിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും വല്ലാത്തൊരു ഒന്ന് ഭയന്നു ഒരു നിമിഷം. ആ സമയത്ത് ബേബി ചേച്ചി പറഞ്ഞു, ആ ആ കൊള്ളാം കൊള്ളാന്നൊക്കെ പറയണം. സേതു ചോദിച്ചു, എന്ത് സേതു നീ ഒരു അമ്മാവനാൻ പോവാന്ന്? അമ്മാവനാ? അതെ. ഇത് കേട്ടത് സേതു വിശ്വസിക്കാൻ പറ്റില്ല. പെട്ടെന്ന് എല്ലാരും കൂടെ ചാടി എഴുന്നേറ്റു. ആ അച്ചുവിനെ പൊതിയുവാണ്. അച്ചുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സ്വാതി എന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ അച്ചു ചേച്ചി ജോലിയൊന്നും എടുക്കണ്ട കേട്ടോ, എല്ലാ ജോലികളും ഞങ്ങൾ തന്നെ ചെയ്തോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ചേച്ചിയുടെ ജോലികളും കൂടെ ഞങ്ങൾ ചെയ്തോളാം, ഇനി റെസ്റ്റാ വേണ്ടേന്നൊക്കെ പറയാം. പെട്ടെന്ന് അച്ചു പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല, തലേണ. ഏ തലേണ വേണമെന്നോ? തലേണയൊക്കെ കൃത്യസമയത്തിന് ഞങ്ങൾ കൊണ്ടേ തന്നോളാം എന്ന് ബേബി ചേച്ചി പറയാ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ അച്ചുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അച്ചുവിനോട് ശ്രീ ചോദിച്ചു, ശ്രീഹരി എന്ത് ചെയ്യുന്ന സേതു ചോദിക്കുകയാണ്. ശ്രീഹരി അവിടെ ഉണ്ടെന്ന് പറയാ. അവനൊന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങ് എഴുന്നേറ്റു. സേതു അങ്ങ് എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഋതു പറഞ്ഞു, അതെ ഫുഡ് മൊത്തം കഴിച്ചിട്ടില്ല എന്ന് പറയണം. അത് പിന്നെ കഴിച്ചോളാം. ഏ ഫുഡ് വേസ്റ്റ് ആക്കലെന്ന് പറയണം. അതെ ഇപ്പൊ ഇത്ര ഫുഡ് വേസ്റ്റ് ആയാലും കുഴപ്പമില്ല, വലിയൊരു സന്തോഷമല്ല നടന്നിരിക്കുന്നത്, അത് ശ്രീഹരിയോട് പറയണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അച്ചു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ അച്ചു നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.